എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, തിരുവോണത്തിൻ്റെ അന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാനൊരു കൂട്ടായ്മയുടെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. ഞങ്ങൾ വീട്ടിൽ വെച്ചാരാധനകളുണ്ട്. ഒരുവിധം കുടുംബങ്ങളിലും വെച്ചാരാധനകളുണ്ട്. അത് ഏറ്റവും കൂടുതലുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, ഗുരുവായൂർ വരെയുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വീഡിയോ പിടിക്കുമ്പോൾ കർമ്മവും കർമ്മഫലങ്ങളും വിശ്വാസവും വിശ്വാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ പറയുമ്പോൾ അപ്പുറത്തൊക്കെ ശബ്ദം കേൾക്കാം, അത് മറ്റുള്ളവരുടെ ശബ്ദം, ഇവിടെ എല്ലാവരും ഉണ്ട്, അതിൻ്റെ ശബ്ദമാണ്. അപ്പോൾ എങ്കിലും എനിക്ക് പറയാൻ പറ്റാവുന്ന രീതിയിൽ ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എൻ്റെ അച്ഛൻ്റെ തറവാടാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ വെച്ചാരാധനയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വെച്ചാരാധനകൾ പണ്ട് കാലം മുതൽ കാരണവന്മാർ കുടുംബത്തിൽ ഉണ്ടാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. എങ്കിലും എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ ഞാൻ ജനിച്ചു വളർന്നതും ജീവിച്ചതും ശീലിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം, വിശ്വാസത്തിൻ്റെ കാര്യങ്ങളുടെ എല്ലാം തുടക്കം ഇവിടെ നിന്നാണ്. എൻ്റെ ആധാരം ഇതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെച്ചാരാധനകൾ നമ്മുടെ കുടുംബങ്ങളിലും ഇങ്ങനത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥയിലൊക്കെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലങ്ങളിൽ ദൂരദേശങ്ങളിൽ ജോലിക്ക് പോകുന്നവർ 5ഉം 6ഉം 7ഉം 10ഉം വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക. അതുപോലെ കുടുംബങ്ങളിൽ നിന്ന് അകന്നു പോകുന്നവർ അങ്ങനെ എപ്പോഴും വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള വെച്ചാരാധനകൾ ഉണ്ടെങ്കിൽ കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം ഉണ്ടാവും. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ പൂജയ്ക്കും കാര്യങ്ങൾക്കുമായിട്ട് എല്ലാവരും വന്നു ചേരും. അപ്പോൾ കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം കൂട്ടാനും കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആരാധനാ സമ്പ്രദായമാണ് ഇങ്ങനെ കുടുംബങ്ങളിലുള്ള വെച്ചാരാധന. അതുകൂടാതെ നമ്മൾ ഹിന്ദു ആചാരപ്രകാരം ഒരു കുട്ടി ജനിച്ച് വളർന്നു വരുമ്പോൾ തുടങ്ങി സനാതനധർമ്മത്തിൽ വിശ്വസിക്കുകയും ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാനുള്ള ബേസിക് ആയിട്ടുള്ളൊരു കാര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൂടിയിട്ടുള്ളതാണ് ഈ ആരാധന. അപ്പോൾ നന്ദി, നമസ്കാരം. വന്നപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഇളയവളാണ് ഇവള്, മഞ്ജു. അപ്പൊ ഇന്ന് ഇവളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഞങ്ങള് കേക്ക് മുറിക്കാണ്. അപ്പൊ അടുത്തത് കേക്ക് മുറി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ തറവാടിൻ്റെ കിഴക്കേ ഭാഗത്തുള്ള പുഴയാണിത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ട്. താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം നല്ല ഭംഗി, നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ജനിച്ചതും വളർന്നതും താമസിക്കാൻ പറ്റിയതൊക്കെ. എൻ്റെ വീട് ഇവിടെ അല്ലായിരുന്നു, സ്വന്തം വീട് കുറച്ചങ്ങോട്ട് ഒരു 2 കിലോമീറ്റർ അങ്ങോട്ട് പോകണമെങ്കിലും നടന്ന് വരാവുന്ന ദൂരമുള്ളൂ. അപ്പോൾ ദേ ഇത് ചീനവലയുണ്ട് കേട്ടോ ബാക്കിൽ. പണ്ട് കാലചക്രം സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്, ഞങ്ങളുടെ ഈ പുഴയുടെ എവിടെയാണ്. നസീർ സാറ്, ജയഭാരതി, ശാരദ, ചേട്ടനോട് ഒന്ന് പറയുന്നുണ്ട് കേട്ടാ. ചേട്ടൻ പറയുമ്പോഴാണ്, ചേട്ടനും ചേച്ചി എൻ്റെ ചേച്ചിയുണ്ട്, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ആ സ്ഥലമാണിത് കണ്ടാ.
വഞ്ചിയിൽ അവർ രണ്ടുപേരും പോണ.
അതെ, വഞ്ചിയിൽ പോണ ഇതൊക്കെ ഷൂട്ട് ചെയ്ത കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പം അന്ന് ഞാൻ ജനിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.